കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പെരുമ്പടപ്പിന്റെ നേതൃത്വത്തിൽ 2025 മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ നടക്കുന്ന ഷോപ്പിംഗ് ഫെസ്റ്റിവലിന്റെ ഭാഗമായി ജനുവരി 5-ന് മാരത്തോണും PSF 2025 logo പ്രകാശനവും നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പെരുമ്പടപ്പിന്റെ നേതൃത്വത്തിൽ മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ നടക്കാനിരിക്കുന്ന ഷോപ്പിംഗ് ഫെസ്റ്റിവലിന്റെ വിളംബരാർത്ഥം നടത്തുന്ന ഫൺ റൺ മാരത്തോൺ ജനുവരി 5-ന് ഞായറാഴ്ച എരമംഗലം കളത്തിൽപ്പടി വെച്ച് പെരുമ്പടപ്പ് CI Biju flag off ചെയ്യും. വന്നേരി ഗ്രൗണ്ടിൽ അവസാനിക്കുന്ന മാരത്തോണിൽ ഫിനിഷ് ചെയ്യുന്നവർക്ക് KVVES Malappuram ജില്ലാ വൈസ് പ്രസിഡന്റ് പ്രകാശ് എടപ്പാൾ, ponnani മണ്ഡലം പ്രസിഡന്റ് ഫൈസൽ മാറഞ്ചേരി, സെക്രട്ടറി ഉസ്മാൻ പന്താവൂർ എന്നിവരുടെ സാന്നിധ്യത്തിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റും മലപ്പുറം ജില്ലാ പ്രസിഡന്റുമായ പി കുഞ്ഞാവു ഹാജി അവാർഡുകളും PSF 2025 logo പ്രകാശനവും നിർവഹിക്കും. 2025 മാർച്ച്, ഏപ്രിൽ ഒരു മാസത്തോളം നീണ്ടു നിൽക്കുന്ന ഫെസ്റ്റിവൽ മെഗാ ഷോപ്പിംഗ് സെയിൽ, കുട്ടികൾക്കും മുതിർന്നവർക്കുമുള്ള വിവിധ മത്സരങ്ങൾ, food court, trade fair zone, വിവിധ സ്റ്റേജ് പ്രോഗ്രാമുകൾ തുടങ്ങിയവ നടക്കും.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി പെരുമ്പടപ്പ് യൂണിറ്റിൻ്റെ ആഭിമുഖ്യത്തിൽ ഈ വരുന്ന മാർച്ച്, ഏപ്രിൽ മാസത്തിൽ നടത്താനിരിക്കുന്ന ഷോപ്പിംഗ് ഫെസ്റ്റിവലുമായി ബന്ധപ്പെട്ടിട്ട് നമ്മളുടെ ഒരു വിളംബര റൺ, മാരത്തോൺ ഫൺ റൺ എന്ന പേരിൽ നമ്മളൊരു ഈ വരുന്ന 5-ാം തീയതി ഞായറാഴ്ച കളത്തിൽപ്പടിയിൽ നിന്ന് ആരംഭിച്ചിട്ട് വന്നേരി സ്കൂൾ ഗ്രൗണ്ടിൽ സമാപിക്കുന്ന ഒരു പ്രോഗ്രാം വിളംബരത്തോട് കൂടിയിട്ടാണ് നമ്മൾ ഈ ഷോപ്പിംഗ് ഫെസ്റ്റിവൽ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അത് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയിലെ മെമ്പർമാരും നാട്ടിലെ പ്രദേശങ്ങളിലുള്ള ക്ലബ്ബുകളെയും ഓട്ടോ ടാക്സി ഡ്രൈവേഴ്സ് അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരെ ഉൾക്കൊള്ളിച്ചിട്ടാണ് നമ്മളിങ്ങനെയുള്ളൊരു പ്ലാൻ ചെയ്തിട്ടുള്ളത്. ആ മാരത്തോണിൻ്റെ ഔപചാരികമായിട്ടുള്ള ഫ്ലാഗ് ഓഫ് കർമ്മം നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട പെരുമ്പടപ്പ് CI Biju CV, circle inspector Perumpadappu അവറുകളാണ് അത് നിർവഹിക്കുന്നത്. നമുക്കറിയാം, വ്യാപാര മേഖല തികച്ചും വളരെ പ്രയാസങ്ങളിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് കച്ചവടക്കാർക്കൊക്കെ ഒരു ഉണർവും അവരുടെ കച്ചവടം ഒക്കെ ഒരു അഭിവൃദ്ധി വരുത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിങ്ങനെ ഒരു ഷോപ്പിംഗ് ഫെസ്റ്റിവൽ സംഘടിപ്പിക്കാൻ പോകുന്നത്.
വാർത്താ സമ്മേളനത്തിൽ unit president Salahuddin Skylark, secretary Muhammad Kutty, treasurer Salaluddin MK, ജില്ലാ committee member Ravi, programme convener Asif Perumpadappu എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. PAGE TV news, Ponnani.